ന്യൂസിലൻഡിനെതിരായ ഗോൾ ക്രിക്കറ്റ് ടെസ്റ്റിൽ ശ്രീലങ്കയ്ക്ക് 63 റൺസിന്റെ ആവേശജയം. 275 റൺസ് വിജയലക്ഷ്യവുമായി 207-8 എന്ന സ്കോറിൽ അവസാന ദിവസം ക്രീസിലിറങ്ങിയ ന്യൂസിലൻഡ് 3 റൺസ് കൂടി കൂട്ടിച്ചേർത്ത് ഓൾ ഔട്ടായി. അവസാന ദിവസം 2 വിക്കറ്റ് ശേഷിക്കെ 68 റൺസായിരുന്നു ന്യൂസിലൻഡിന് ജയിക്കാൻ വേണ്ടിയിരുന്നത്. എന്നാൽ അഞ്ചാം ദിവസത്തെ രണ്ടാം ഓവറിൽ പൊരുതി നിന്ന രചിൻ രവീന്ദ്രയെ 92 പ്രഭാത് ജയസൂര്യ വിക്കറ്റിന് മുന്നിൽ കുടുക്കിയതോടെ കിവീസിന്റെ പോരാട്ടം അവസാനിച്ചു. 2 ഓവറുകൾക്ക് ശേഷം പ്രഭാത് ജയസൂര്യ തന്നെ വില്യം ഒറൂർക്കയെ 0 ബൗൾഡാക്കി ലങ്കയുടെ ജയം ഉറപ്പിച്ചു. സ്കോർ ശ്രീലങ്ക 305, 309, ന്യൂസിലൻഡ് 340, 211. മത്സരത്തിലാകെ 9 വിക്കറ്റ് വീഴ്ത്തിയ പ്രഭാത് ജയസൂര്യയാണ് കളിയിലെ താരം. 275 റൺസ് വിജയലക്ഷ്യത്തിലേക്ക് ബാറ്റ് വീശിയ ന്യൂസിലൻഡിന് നാലാം ദിനം തുടക്കത്തിലെ ഓപ്പണർ ഡെവോൺ കോൺവേയെ 4 നഷ്ടമായിരുന്നു. ടോം ലാതമും 28 കെയ്ന് വില്യംസണും 30 ചേർന്ന് കിവീസിന് വിജയപ്രതീക്ഷ നൽകിയെങ്കിലും രചിൻ രവീന്ദ്രയും 92 ടോം ബ്ലണ്ടലുമൊഴികെ 30 പിന്നീടാരും കിവീസ് നിരയിൽ പിടിച്ചു നിന്നില്ല. 35 റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടിയ ശേഷമാണ് കിവീസ് തോൽവി വഴങ്ങിയത്. ഡാരിൽ മിച്ചൽ 8, ഗ്ലെൻ ഫിലിപ്സ് 4, മിച്ചൽ സാന്റ്നർ 2, ക്യാപ്റ്റൻ ടിം സൗത്തി 2 എന്നിവരെല്ലാം നിരാശപ്പെടുത്തിയത് ന്യൂസിലൻഡിന് തിരിച്ചടിയായി. രണ്ട് മത്സര പരമ്പരയിലെ രണ്ടാം മത്സരം വ്യാഴാഴ്ച ഇതേവേദിയിൽ നടക്കും. ഇതിനുശേഷം ഇന്ത്യക്കെതിരെ മൂന്ന് ടെസ്റ്റുകളടങ്ങിയ പരമ്പരയിൽ കളിക്കാനായി ന്യൂസിലൻഡ് ഇന്ത്യയിലെത്തും.